എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ എപ്പോഴും പറയുന്നത് ഈ പിന്നെ വണ്ണം കുറയ്ക്കാനുള്ള പരിപാടി. അപ്പൊ ഇത് വണ്ണം കുറയ്ക്കാനുള്ള പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും വണ്ണം പല തരത്തിലുള്ള വണ്ണമാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പൊ അതില് മെയിനായിട്ട് ഞാൻ ഇപ്പൊ പറയുന്നത് നമ്മുടെ കൂടുതലും അത് സ്ത്രീകൾക്കാണ് കണ്ടുവരുന്നത്. ഈ അടിവയർ വീക്കം എന്ന് പറയും. അപ്പോ ഈ പ്രസവത്തിന് ശേഷം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വയറ് കെട്ടുക എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ ആ ചടങ്ങ് ഇപ്പൊ ഇന്നത്തെ ജനറേഷനിൽ ആര് പിന്നെ അതൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതും ഒരു പ്രധാന കാരണം തന്നെയാണ് ഈ അടിവയർ ചാടുന്ന ഒരു സംഭവം, അടിവയർ വീക്കം. അപ്പൊ ഇതിന് ഒരുപാട് പേര് മരുന്ന് തിരക്കി പല തരപ്പെട്ട മരുന്നുകളും എല്ലാം മേടിച്ച് കഴിച്ച് ടോണിക്കും പിന്നെ ലേഹ്യവും അതും ഇതും എല്ലാം മേടിച്ച് കഴിച്ചിട്ടൊന്നും ഒരു രക്ഷയുമില്ല. പിന്നെ വേറൊരു സാധനം ഇറങ്ങി, അത് ഈ പറയുന്നത് പോലെ മേടിച്ച് കഴിക്കുമ്പോഴത്തേക്ക് വെയിറ്റ് കുറയും, കഴിപ്പ് നിർത്തുമ്പോഴത്തേക്ക് ഡിമീന്നും പറഞ്ഞ് ആദ്യത്തെ ഡബിൾ ആവും, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ഇപ്പൊ ആൾക്കാർ നിർത്താൻ തുടങ്ങി, നിർത്തി കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമുക്കിതൊന്നും വേണ്ട, നമുക്കിതൊന്നിൻ്റെ ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് നമ്മുടെ അടിവയർ വീക്കം കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ വയറ്, കൊടവയറ് അത് കുറയ്ക്കാൻ പറ്റും. വയറ് ചാടിയിരിക്കുന്ന അവസ്ഥ അത് കുറയ്ക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിലെ ആ ഒരു ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ പറ്റും. പിന്നെ കഴിക്കണം, ചുമ്മാ പിന്നെ വീഡിയോ മാത്രം കണ്ടിട്ട് കാര്യമൊന്നുമില്ല. അത് പറയുന്നത് പോലെ ചെയ്ത് കഴിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടിയിരിക്കും. ഉറപ്പായിട്ടും പറയുകയാണ്. 2 ദിവസം കഴിച്ചിട്ട് ഓ ഇനിയിപ്പോ എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ ഞാൻ മറന്നുപോയി, കൂടുതലും അതാണ് നടക്കുന്നത് ഇവിടെ. അപ്പൊ അതുകൊണ്ട് അത് ഓർമ്മയോടെ ചെയ്ത് അത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ബലവും പിടിക്കണ്ട, വണ്ണം ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞോളും. ഓക്കെ, അപ്പോൾ ഈ അടിവയർ വീക്കം എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള ആ ഒരു വീഡിയോ ആണ് പറയാൻ പോകുന്നത്. അതിന് വേണ്ടുന്നത്, നമ്മൾ പച്ചക്കറി കടയിൽ ചെല്ലുമ്പോൾ ചൊരയ്ക്ക കേട്ടിട്ടുണ്ടോ? ചൊരയ്ക്ക ഒരു നീളത്തിൽ ഇരിക്കും സാധനം, കുമ്പളങ്ങ പോലെ ഇരിക്കും. അത് അവിടെ ചോദിച്ചാൽ മതി, അവർ തരും. ഈ സാധനം മേടിക്കുക, മേടിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകണം. കഴുകി അത് കുറച്ചെടുത്ത് ഒരു കാൽഭാഗം എടുക്കുക. എടുത്തിട്ട് അത് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യുക, തൊലി ഉൾപ്പെടെ, തൊലി കളയരുത്.
ഇത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് ലേശം വെള്ളമൊഴിച്ച് അത് ഒരു ജ്യൂസ് പരുവത്തിൽ അത് അടിച്ചെടുക്കുക. ഓക്കെ, അടിച്ചെടുത്തിട്ട് അത് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് ആഹാരം കഴിക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് കഴിച്ചു വരികയാണെങ്കിൽ, ആഹാരത്തിന് മുന്നേ ആഴ്ചയിൽ 2 പ്രാവശ്യം, അത് എപ്പോഴും ഓർമ്മ വേണം. കൂടുതൽ കഴിക്കരുത്, കഴിച്ചാൽ അതിന് വേറെ പണി കിട്ടും. അതുകൊണ്ട് ആഴ്ച 2 പ്രാവശ്യം കഴിച്ചാൽ മതി. അധികമായാൽ അമൃതും വിഷം. അപ്പൊ അതുകൊണ്ട് ആഴ്ചയിൽ 2 പ്രാവശ്യം കഴിക്കുക. കഴിച്ച് വരുമ്പോഴത്തേക്കും ഒരു 1.5-2 മാസം ആകുമ്പോഴത്തേക്ക് തന്നെ നല്ല റിസൾട്ട് കിട്ടും. അതോടൊപ്പം തന്നെ ഫാറ്റി ഓയിൽ എന്ന് പറഞ്ഞ് നമ്മൾ ഭോഗർ സിദ്ധരുടെ ഫാർമസി, അതായത് ഭോഗർ ബാർമ നിർമ്മിക്കുന്നുണ്ട്. ബെല്ലി ഫാറ്റ് ഓയിൽ എന്നാണ് അതിൻ്റെ പേര്. ഞാൻ പണ്ടത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടത്. അപ്പോൾ അതും വളരെയധികം എഫക്റ്റീവാണ്. ഒരുപാട് പേർക്ക് ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മേടിച്ച് ആഴ്ചയിൽ 2 പ്രാവശ്യം ശരീരമാസകലം നല്ലതുപോലെ ഇട്ട് ഒരു 1.5 മണിക്കൂർ നിന്ന് പിന്നെ കഴിഞ്ഞാൽ ഇത് ഈ ഓയിലിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് ഇട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഇട്ട സ്ഥലത്ത് നോക്കുമ്പോൾ ഓയിൽ അവിടെ കാണത്തില്ല. കാരണം ഇത് സ്കിൻ വഴി നമ്മുടെ ബോഡിയിൽ അകത്തേക്ക് അങ്ങ് കയറും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം അതിനകത്ത് ചേർത്തിരിക്കുന്ന ചേരുവകൾ അങ്ങനെയുള്ള ചേരുവകളാണ്. അതുകൊണ്ടാണ് അത് സഡൻലി എഫക്റ്റ് ആണ്. പെട്ടെന്ന് അത് നമ്മുടെ കെട്ട കൊഴുപ്പിനെയൊക്കെ കരച്ചെടുത്ത് നമ്മുടെ മോഷനിൽ കൂടെയും യൂറിനിൽ കൂടെയും എല്ലാം അടിച്ചെടുത്ത് വെളി കളയും. അത്രയ്ക്ക് പവർഫുള്ളായ സാധനമാണ്. അപ്പൊ അതുകൊണ്ട് അതും മേടിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിച്ചാൽ ഫലം വളരെയധികം സൂപ്പർ ഫാസ്റ്റ് ആയിരിക്കും, ഒരു തർക്കവും വേണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.